ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കഴിയുന്നതും ഇനി ഞങ്ങൾ ഒരു സംഘടനകളുമായും യുദ്ധം ചെയ്യാൻ ഇറങ്ങില്ല എന്നാണ് ഇസ്രയേൽ സൈനിക മേധാവിയായ ഇയാൽ സമീർ പറയുന്നത്. അഥവാ ഇത്തരം സംഘടനകളുമായി യുദ്ധം ചെയ്യേണ്ടി വന്നാൽ കൃത്യമായി ആലോചിച്ചാവും ഞങ്ങൾ അതിന് തയ്യാറാവുന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. ഗാസ മുനമ്പിലെ ഹമാസ് ഭീകര ഗ്രൂപ്പിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക നടപടി ഇസ്രായേൽ പ്രതിരോധ സേന ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും സങ്കീർണമായ ഒന്നാണെന്നാണ് സൈനിക മേധാവി സമ്മതിക്കുന്നത്. ഇത് യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടും എന്നതിന്റെ സൂചനയാണെന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. ഉന്നത സൈനിക മേധാവികളുടെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും യോഗത്തിലാണ് സൈനിക മേധാവി ഇത് തുറന്ന് സമ്മതിക്കുന്നത്. ഇറാൻ ജനകീയ ഭരണ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ്. അവരുമായി ഇസ്രായേൽ യുദ്ധം ചെയ്യേണ്ടി വന്നെങ്കിലും ഇരു രാജ്യങ്ങളുടെയും നഷ്ടങ്ങളുടെ കണക്കുകൾ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് 12 ദിവസം കൊണ്ട് പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അത് തന്ത്രപ്രധാനമായ ഒരു പിന്മാറ്റമായിരുന്നു. ഇസ്രായേലിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഇറാനുമായി യുദ്ധം അനിവാര്യമാണെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ഏതെങ്കിലും ഒരു കൂട്ടർ തയ്യാറായി കഴിഞ്ഞാൽ പെട്ടെന്ന് സാധ്യമാകും. അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിനും ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവർക്ക് അത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അത് ഇരു കൂട്ടരും കാര്യഗൗരവമുള്ള സർക്കാർ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളായതുകൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. ജനങ്ങളുടെ സംരക്ഷണം രാജ്യത്തോട് ഉത്തരവാദിത്തമുള്ള ഭരണകൂടങ്ങളുടെ രീതിയാണ്. രാജ്യം അപകടത്തിലാവുകയാണ് എന്നറിയുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഭരണകൂടങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങും. എന്നാൽ ഹമാസ്, ഹൂത്തികൾ, ഹിസ്ബുള്ള പോലുള്ള സംഘടനകൾ അങ്ങനെയല്ല. അവർ യുദ്ധത്തെ ശമ്പളം കിട്ടുന്ന ഒരു സർക്കാർ ജോലി പോലെ കാണുന്നവരാണ്. അതുകൊണ്ട് അവർ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരിക്കലും തയ്യാറാവില്ല. അവർ തൊഴിലിന്റെ ഭാഗമെന്ന പോലെ ഇസ്രായേലിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്രായേലിന്റെ സംരക്ഷണം ഉറപ്പാക്കാൻ ഹമാസിനെ ഇല്ലായ്മ ചെയ്യേണ്ടത് ആവശ്യമായതിനാൽ നമുക്ക് തിരിച്ചടിക്കാതെ വേറെ വഴിയില്ലെന്നാണ് സൈനിക ജനറൽ പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അവകാശങ്ങൾക്കും ജനങ്ങളുടെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും നേരെയാണ് ഹമാസ് ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. അതിനെ തടയേണ്ടത് സൈന്യത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ അവരുടെ ആളുകളുടെ മേൽ നിരന്തരം ബോംബുകൾ വർഷിച്ചിട്ടും ഹമാസ് കൈയടക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബന്ദികളെ വിട്ടുതരാനോ യുദ്ധത്തിന് ഒരു ഇടവേള കൊടുക്കാനോ അവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. അതിനർത്ഥം ഹമാസ് പോലുള്ള സംഘടനകൾ ജനങ്ങളുടെ കാവൽക്കാരല്ല എന്നുള്ളതാണെന്നാണ് ഈ ജനറൽ അവകാശപ്പെടുന്നത്. പക്ഷെ യുദ്ധം അവസാനിപ്പിക്കാത്തോളത്തോളം കാലം ലോകത്തെ ഇസ്രയേലിന്റെ മേൽ സമ്മർദ്ദം ഏറുകയാണ്. സൗഹൃദ രാഷ്ട്രങ്ങൾ നമ്മളിൽ നിന്നും അകലുന്നു എന്നത് ദുഃഖകരമാണെന്നാണ് ഈ സമീർ ഇയാൽ വിലപിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലുള്ള ജൂത സമൂഹം പോലും ഭയപ്പാടിലാണ് കഴിയുന്നത്. അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എന്നിട്ടും ആ രാജ്യങ്ങളിലെ സർക്കാർ ജൂത സമൂഹത്തിന് മതിയായ സംരക്ഷണം നൽകാൻ തയ്യാറാവാത്തതും ഖേദകരമാണ് എന്നിയാൾ പറയുന്നു. ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കാനോ അവരെ ഗസയുടെ ഭരണത്തിൽ നിന്നും പുറത്താക്കാനോ ഞങ്ങൾ 2 വർഷമായി യുദ്ധത്തിലാണ്. അതുകൊണ്ട് രാജ്യത്തുള്ള മറ്റ് കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. യുദ്ധം മൂലം രാജ്യത്തെ കടം പെരുകുകയാണ്. ജനങ്ങൾക്ക് തൊഴിലില്ലാതാവുന്നു, വ്യവസായങ്ങൾ അടച്ചുപൂട്ടിയിരിക്കുന്നു. തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും എപ്പോഴും ആക്രമണ ഭീഷണിയിലായതിനാൽ തകർന്ന സംവിധാനങ്ങളിലൂടെ നയതന്ത്ര നീക്കങ്ങൾ വേഗത്തിലാക്കാനും കഴിയുന്നില്ല. ഇതെല്ലാം സംഭവിക്കുന്നത് ഹമാസ് ഇസ്രയേലുമായി ഒരു കരാറിലേക്ക് വരാൻ തയ്യാറാവാത്തത് കൊണ്ട് മാത്രമാണ് എന്ന് ഇയാൾ പറയുന്നു. ഇസ്രയേലിന്റെ പൂർണ്ണമായ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു കരാറാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അത് അംഗീകരിക്കാൻ ഹമാസ് തയ്യാറാവാത്തതാണ് യുദ്ധം നീളാൻ കാരണവും. 2023 ഒക്ടോബർ 7-ലെ കൂട്ടക്കൊല തടയുന്നതിലുണ്ടായ പരാജയങ്ങളിൽ നിന്നും ഗാസ, വെസ്റ്റ് ബാങ്ക്, ലെബനോൺ എന്നിവിടങ്ങളിൽ സൈന്യം നടത്തിയ പോരാട്ടങ്ങളിൽ നിന്നും ഇറാനും യമനിലെ ഹൂത്തികൾക്കുമെതിരായ വിപുലമായ വ്യോമാക്രമണം നടത്തിയതിൽ നിന്നും IDF പഠിച്ച പാഠങ്ങൾ ഇത്തരം സംഘടനകളും ഇറാനും വളരെ അപകടകാരികളാണ് എന്നാണ്. ഇത്തരം സംഘടനകളുമായി യുദ്ധത്തിനിറങ്ങുന്നത് വളരെ ദുർഘടമായ ഒരു കാര്യവുമാണ്. പോരാട്ടത്തിൽ ഇസ്രായേൽ വലിയ വിലയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ദിവസവും അനേകം സൈനികരാണ് മരിക്കുന്നത്. അത് രാജ്യത്തിന് വലിയ നഷ്ടമാണ് വരുത്തുന്നത്. എന്നാൽ ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ആളുകൾ മരിക്കുന്തോറും കൂടുതൽ ആളുകൾ യുദ്ധപരിചയം നേടി സംഘടനയിലേക്ക് വന്നു ചേരുകയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ഈ സൈനിക മേധാവി ആശ്ചര്യപ്പെടുന്നു. എന്നിട്ട് നമ്മൾ പിന്മാറാൻ ഒരുക്കമല്ല എന്നാണ് ഇയാൾ പറയുന്നത്. ബന്ദികളുടെ തിരിച്ചുവരവും ഹമാസിന്റെ തകർച്ചയും എന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി തുടർന്നും നമ്മൾ യുദ്ധം ചെയ്യും. ഇപ്പോൾ ഇതൊന്നും കൂടാതെ സിറിയയിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നുമുള്ള ആക്രമണങ്ങളും ഇസ്രായേലിന് ഭീഷണിയാവുകയാണ്. ഹിസ്ബുള്ളയെ ഒരു ഘട്ടത്തിൽ അടിച്ചമർത്തിയതാണ്. എന്നാൽ യുദ്ധശേഷം ഇറാനിൽ നിന്നുള്ള സഹായത്തോടെ അവർ വലിയ തോതിൽ ആയുധങ്ങൾ ശേഖരിച്ചിരിക്കുന്നു. എങ്കിലും അവരെ ഞങ്ങൾ ദുർബലപ്പെടുത്തുകയും തടയുകയും ചെയ്യുമെന്നാണ് ഇയാൽ സമീർ വ്യക്തമാക്കുന്നത്. അതിനായി ഞങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങൾ ജൂഡിയയിലും വെസ്റ്റ് ബാങ്കിലും ഭീകരതയ്ക്കെതിരെ സ്ഥിരമായും തുടർച്ചയായും പോരാടുക തന്നെ ചെയ്യും എന്ന് ഇയാൾ ഉറപ്പിക്കുന്നു. ഇറാനെതിരെയുള്ള പരാമർശത്തിൽ സമീർ പറയുന്നത് ഇറാനും അതിന്റെ പ്രോക്സി സംഘടനകളും നമ്മുടെ ദൃഷ്ടിയിൽ തന്നെയുണ്ട് എന്നാണ്. ഇറാനെതിരായ യുദ്ധം നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല. 2026-ലേക്കുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മളുള്ളത്. അതൊരു പക്ഷേ 2025-ൽ തന്നെ സംഭവിച്ചേക്കാം. നേട്ടങ്ങൾ സാക്ഷാത്കരിക്കാൻ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇറാനെ ആക്രമിക്കുക എന്നത് പരമപ്രധാനമാണെന്നാണ് ഈ യുദ്ധമോഹി പറയുന്നത്. അതേസമയം ഗാസയിലെ അവസാന ചർച്ചും ഇസ്രായേൽ പൊളിച്ചതോടെ യൂറോപ്യർക്കിടയിൽ ഒരു പ്രത്യേക മനുഷ്യാവകാശ ബോധം ഉണ്ടായിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. UK, France, Italy, Germany ഉൾപ്പെടെ 28 രാജ്യങ്ങൾ ഇസ്രായേൽ ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൂട്ടക്കൊല ചെയ്യുന്നതിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ തയ്യാറാവുകയാണ്. ഇതിനെ പ്രത്യേകതരം മനുഷ്യാവകാശ ബോധം എന്നാണ് എടുത്തു പറയേണ്ടത്. കാരണം 2 കൊല്ലമായി ഗാസയിലെ നിരായുധരായ സ്ത്രീകളുടെയും കുട്ടികളുടെയും മേൽ നിരന്തരം ബോംബിട്ട് കൊല്ലുമ്പോഴും അവർക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ കയറ്റി അയച്ചുകൊണ്ട് ഈ യൂറോപ്യൻ ഷണ്ടന്മാർ യുദ്ധം ആസ്വദിക്കുകയായിരുന്നു. കൊല്ലപ്പെടുന്നത് മുഴുവൻ മുസ്ലിങ്ങളായതിനാൽ അവർക്കതിൽ വേവലാതി ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ കഴിഞ്ഞ വർഷം ഗസയിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതന ക്രിസ്ത്യൻ ചർച്ചായ പോർഫിരിയസിന് മേൽ ഇസ്രായേൽ ആക്രമണം നടത്തി തകർത്തപ്പോൾ അന്നൊന്നും ഈ യൂറോപ്യന്മാർ മിണ്ടാതിരുന്നിട്ടും ഇപ്പോൾ രണ്ടാമതായി ഗസയിലുണ്ടായിരുന്ന ഹോളി ഫാമിലി ചർച്ച് കൂടി ഇസ്രായേൽ ബോംബിട്ട് തകർത്തിരിക്കുകയാണ്. അതിൽ ഇവർ വളരെയധികം നിരാശരാണ്. തന്നെയുമല്ല, വെസ്റ്റ് ബാങ്കിലെയും ഇസ്രായേലിലെ മറ്റ് പ്രധാന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും പ്രവേശിക്കാനുള്ള അമേരിക്കൻ സുവിശേഷ സംഘങ്ങൾക്കും പുരോഹിതർക്ക് പോലുമുള്ള വിസ അനുവദിക്കാതെ ഇസ്രായേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പുരാതന കാലങ്ങൾ മുതൽ യേശുവിന്റെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചു വരുന്ന ക്രിസ്ത്യാനികൾക്കുള്ള വിസ ഇസ്രായേൽ തടഞ്ഞു വെക്കുന്നത് കൊണ്ടുള്ള പ്രതിഷേധം തുറന്നു പറയാനുള്ള ധൈര്യം പോലുമില്ലാത്ത ഇവർ, അതായത് ഈ യൂറോപ്യൻ യൂണിയൻ, ഇതിന്റെ പേരിലാണ് ഇസ്രായേലിന് മേലൊരു ഉപരോധം ഏർപ്പെടുത്തുന്നത് എന്ന് പറയാനും അവർക്ക് ധൈര്യമില്ല. അതിന് പകരമായിട്ട് അവർ പറയുന്നത് ഗസയിലെ കുട്ടികളെ പട്ടിണിക്കിടുന്നതും അവരെ ബോംബിട്ടും കൊല്ലുന്നത് കൊണ്ട് ഇസ്രായേലിന് മേൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഇവർ 2 കൊല്ലമായി ഇസ്രായേലിനെ ഉപരോധം ഏർപ്പെടുത്താതെ അവർക്ക് വേണ്ട ആയുധങ്ങൾ കയറ്റി അയച്ചു കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇപ്പോൾ ക്രിസ്ത്യൻ ചർച്ചിന് മേൽ ആക്രമണം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ ഉപരോധം ഏർപ്പെടുത്താൻ തയ്യാറാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്രായേലിനെ ഇനിയും 2 കൊല്ലം കൂടി ഗസയെ കുശാലായി ആക്രമിക്കാനുള്ള സകല ആയുധവും എത്തിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ അവർക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു എന്ന് ഈ നെതന്യാഹുവിന്റെ അടിവസ്ത്രം കഴുകി കൊടുക്കുന്ന യൂറോപ്യന്മാർ ഇനി ഏത് രീതിയിലാണ് ഇസ്രായേലിനെ ഉപരോധം ഏർപ്പെടുത്തുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നാൽ ഇവരുടെ ഈ ഉപരോധം ഭയം കണ്ടു എന്ന് പഴയതുപോലെ വിസ അനുവദിക്കാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇനി ഗസയിലെ യുദ്ധം താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കാതെ ഉപരോധം പിൻവലിക്കാനാവാത്ത ഒരു സ്ഥിതിയിലായിരിക്കുകയാണ് ഈ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയേണ്ടതുണ്ട്. എന്നാൽ ഹമാസ് ഒരു വിധത്തിലും ഇസ്രായേലിന്റെ ഡിമാൻഡുകൾ അംഗീകരിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാവാതിരിക്കുകയും ഇസ്രായേൽ സ്വയം യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഉപരോധന്മാർ ഓരോരുത്തരും പതിയെ ഒറ്റയ്ക്കൊറ്റയ്ക്കായി വന്നുകൊണ്ട് ഇസ്രായേലിന് മേലുള്ള ഉപരോധം അവസാനിപ്പിക്കുന്നത് കാണാൻ നമുക്ക് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.